തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകിയവരാണ് എന്ന ഒരു ധാരണ സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മരണപ്പെട്ട ഷാ മുഹമ്മദ് ഇല്യാസ് എന്ന് പറയുന്ന ആളാണ് തബ്ലീഗ് ജമാഅത്ത് എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ്. അവർക്ക് ആശയപരമായി കുറേ നേതാക്കളുണ്ട്, പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന നേതാക്കന്മാരുമുണ്ട്. മുൻകാലത്ത് കഴിഞ്ഞുപോയ അവരുടെ പുത്തനാശയങ്ങൾ, ആ പുത്തനാശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവർ നേതാക്കളായി കാണുന്ന എണ്ണുന്ന ആളുകളുടെ ആശയങ്ങളുടെ പ്രചാരണമാണ് യഥാർത്ഥത്തിൽ തബ്ലീഗ് ജമാഅത്ത് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രവർത്തനം. അവരുടെ നേതാക്കളിൽ അഷ്റഫ് അലി താനവിയെ കാണാം, റഷീദ് അഹമ്മദ് ഗാംഗോഹിയെ കാണാം, ഇസ്മായിൽ ദഹ്ലവിയെ അവർ പരിചയപ്പെടുത്തുന്നത് കാണാം. ഈ ആളുകൾ മാത്രമല്ല, ആശയപരമായി അവർക്ക് വേറെയും നേതാക്കളുണ്ട്. ആ നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബികളുടെ, മുജാഹിദുകളുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അന്നും ഇന്നും എന്നും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഇബ്നു അബ്ദുൽ വഹാബ്. ഈ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മാത്രം മതി തബ്ലീഗ് ജമാഅത്ത് എന്ന പ്രസ്ഥാനം അതിവിടെ ഒരു ദഅവത്തിന് വേണ്ടി, ഇസ്ലാമിലേക്ക് ജനങ്ങളെ നിസ്കരിപ്പിക്കാൻ വേണ്ടി, നോമ്പെടുപ്പിക്കാൻ വേണ്ടി, ഖുർആൻ ഓദിക്കാൻ, അതുപോലെ ദിക്ർ ചൊല്ലിപ്പിക്കാൻ, സുന്നത്ത് നിസ്കരിപ്പിക്കാൻ, വേഷവിധാനങ്ങൾ ഇസ്ലാമികമാക്കാൻ, അങ്ങനെയുള്ള ഇസ്ലാമിക പ്രബോധനത്തിന് തബ്ലീഗിന് വേണ്ടി രംഗത്ത് വന്ന ആളുകളാണ്. അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇവരുടെ കാപട്യം ബോധ്യപ്പെടാൻ. കാരണം ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തെറ്റാണ് എന്നത് കുട്ടികളോട് പോലും പറഞ്ഞു കൊടുക്കേണ്ടതില്ലാത്ത വിധം സുവ്യക്തമായൊരു വിഷയമാണ്. മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയമാണ് എന്നത് എല്ലാവർക്കും അറിയാലോ. ആ ആശയങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ തബ്ലീഗ് ജമാഅത്തിന്റെ ആശയം. അതിന്റെ പ്രചാരണമാണ്, അതിന്റെ പ്രബോധനമാണ് ഈ തബ്ലീഗ് ജമാഅത്തുകാരുടെ യഥാർത്ഥ ലക്ഷ്യം. ഇത് വളരെ നന്നായി നമ്മൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യണം.
ഇപ്പോ മുജാഹിദുകളിൽ അവരുടെ ആശയപരമായ അടിപിടികളിൽ, ആഭ്യന്തര കലാപങ്ങളിൽ പ്രയാസമുള്ളവരും മനംനൊന്തവരുമായ മുജാഹിദുകളിൽപ്പെട്ട ആളുകൾ തന്നെ ഇനി കുറച്ച് തബ്ലീഗ് ജമാഅത്തിലേക്ക് ചേർന്നാൽ എന്താ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ തബ്ലീഗ് ജമാഅത്തിന്റെ ആശയങ്ങളുടെ കൂടെ കൂടി കൂടി ആളുകളുടെ കൂടെ കൂടി അവരുടെ ആശയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആശയപരമായി മാറ്റില്ല, ഒരു കൂട്ടിൽ നിന്ന് വേറൊരു കൂട്ടിലേക്ക് പോകുന്നു എന്നേ ഉള്ളൂ. ചെറിയ വേഷങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നേ ഉള്ളൂ. വേറെ മാറ്റങ്ങളോ വ്യത്യാസങ്ങളോ ഒന്നും വരുത്തേണ്ടതില്ല, ആശയം തന്നെയാണല്ലോ. ഇതാണ് അതിനവർ കണ്ട സൗകര്യം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് ഞങ്ങൾ കുറച്ചൊരു ദഅവത്തിനല്ലേ, തബ്ലീഗിനല്ലേ, പ്രബോധനത്തിനല്ലേ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പലരും അതിൽ വഞ്ചിതരായി പോകാറുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ മാത്രം ഉറുദു ഗ്രന്ഥങ്ങൾ മാത്രമല്ല, മലയാളത്തിലെ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ ധാരാളമാണ് ഞാൻ ഈ പറഞ്ഞ വിഷയം സമർത്ഥിക്കാൻ. ഉറുദു ഗ്രന്ഥങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. അറുന്നൂറിലേറെ പേജുകളുള്ള ദേവ്ബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന അവരുടെ പുസ്തകം ബലാഗിന്റെ സ്പെഷ്യൽ പതിപ്പാണ്. ആ സ്പെഷ്യൽ പതിപ്പിൽ അവരുടെ ആശയങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് പറഞ്ഞ എന്താണ്? മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബിന്റെ പ്രബോധന മുന്നേറ്റം സൗദി അറേബ്യയെ വിമോ വിമോചിപ്പിക്കുകയും നജിദിന്റെ നജിദിനെ മുഴുവൻ കീഴ്പ്പെടുത്തുകയും ഹിജാസിലും ഒമാനിലും ഇറാഖിലുമെല്ലാം അവരുടെ നവോത്ഥാനം ഫലം കാണുകയും ചെയ്തപ്പോൾ ഇബ്നു അബ്ദുൽ വഹാബിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ പേരിൽ വലിയ മുന്നേറ്റം ഉണ്ടായി, അത് ഫലം കണ്ടു. അപ്പൊ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെത് നവോത്ഥാനമാണെന്നായി പറയുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിം സമൂഹങ്ങളെ കൊന്നൊടുക്കിയ ഇബ്നു അബ്ദുൽ വഹാബ് സുന്നിയായതിന്റെ പേരിൽ തൗഹീദുള്ള ആളുകളെ, പള്ളിയിൽ കയറിയിട്ട് ഖുർആൻ ഓതുന്നവരെ, ദിക്ർ ചൊല്ലുന്നവരെ, നിസ്കാരത്തിലുണ്ടായിരുന്നവരെ, ബാങ്കിന്റെ ബാങ്കിൽ ബാങ്കിന്റെ മുന്നോടിയായി സ്വലാത്ത് ചൊല്ലിയ മുഅദ്ദിനെ കൊല്ലാൻ കൽപ്പിച്ച, അതിന് നേതൃത്വം കൊടുത്ത, മഖ്ബറകൾ തട്ടി തകർക്കാൻ നേതൃത്വം കൊടുത്ത ഇബ്നു അബ്ദുൽ വഹാബ് അയാളുടേതാണല്ലോ നവോത്ഥാനം. ഈ നവോത്ഥാനം ഇറാഖിലും ഒമാനിലും സൗദിയിലും ഹിജാസിലും എല്ലാ സ്ഥലത്തും എത്തിയപ്പോൾ, വിജയം കണ്ടപ്പോൾ ആധിപത്യം നഷ്ടപ്പെട്ട ഷർക്കികളും തുർക്കികളും പരലോക ചിന്തയില്ലാത്ത പണ്ഡിത രൂപങ്ങളും അദ്ദേഹത്തിനതിൽ പറഞ്ഞു പരത്തിയതായിരുന്നു ഈ ദുരാരോപണ പരമ്പരകൾ.
ഇബ്നു അബ്ദുൽ വഹാബ് ആരാണെന്ന് ഇനി ഒരു ചർച്ചന്റെ ആവശ്യമില്ല. ലോകത്തിന് മുഴുവനും അറിയാവുന്ന സലഫിസത്തിന്റെ ഭീകര രൂപം ഇവിടെ കൊണ്ടുവന്ന അതിന്റെ നേതാവാണ് ഇബ്നു അബ്ദുൽ വഹാബ്. ആ ഇബ്നു അബ്ദുൽ വഹാബിനെ സംബന്ധിച്ചാണ് പറയുന്നത്, വസ്തുതകൾ കാലം തെളിയിക്കും. വിശ്വാസമില്ലാത്തവർക്ക് വെറുപ്പുണ്ടെങ്കിലും അള്ളാഹുവിന്റെ പ്രോജ്വല പ്രഭയെ അവൻ പൂർത്തിയാക്കാതിരിക്കുകയില്ല. വസ്തുതകൾ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. ആ രാജ്യത്തുള്ള ആളുകൾക്ക് തന്നെയും വളരെ കൃത്യമായി അറിയാം. ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് വരെയും കൃത്യമായി അറിയാം. ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ ഭീകരപ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുകയും കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി സൗദി അറേബ്യയിലെ ഭരണാധികാരികളായ ആളുകൾ അവർക്ക് വരെ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് കിടക്കേണ്ട കിടക്കേണ്ടുന്ന ആവശ്യം നിലവിലില്ല. ആ ഇബ്നു അബ്ദുൽ വഹാബ് വലിയ നേതാവാണ്, നവോത്ഥാന നായകനാണ് എന്ന് പറയുന്ന ആളുകളാണ് ഈ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ. എത്രത്തോളം ചോദിച്ചാൽ ഇതേ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ പേജിൽ പറയുന്നത്, പടച്ചവൻ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കരങ്ങളെ ഹറമുകളുടെ കാവലിനായി തെരഞ്ഞെടുക്കുകയായിരുന്നു. പരിശുദ്ധ കഅബാലയം, ആ കഅബാലയത്തിനോട് യുദ്ധം ചെയ്ത ചരിത്രത്തിലെ ഇസ്ലാമിക ശത്രുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഇബ്നു അബ്ദുൽ വഹാബ്. മക്കത്തേക്ക് യുദ്ധം ഭരിച്ച ആളാണ്, യുദ്ധം നടത്തിയ ആളാണ്. മദീനത്ത് ഇദ്ദേഹത്തിന്റെ അനുയായികൾ, പടയാളികൾ, ഇദ്ദേഹത്തിന്റെ ഭീകരവാദികൾ, ആ ഭീകരവാദികൾ ഒരുപാട് ഒരുപാട് കൊള്ളകൾ നടത്തിയെന്ന് അവർ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ മക്കയിലേക്കും മദീനത്തേക്കും യുദ്ധം നയിച്ച അനുയായികളെ സൃഷ്ടിച്ച ഒരു നേതാവ്, ആ നേതാവിനെ സംബന്ധിച്ചാണ് തബ്ലീഗ് ജമാഅത്ത് ദേവ്ബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന പുസ്തകത്തിൽ പറയുന്നത്, അള്ളാഹു തആല കഅബാലയവും അതുപോലെ മദീനത്തുൽ മുനവ്വറയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇബ്നു അബ്ദുൽ വഹാബിന്റെ കരങ്ങളെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വ്യക്തി ആരാണ് എന്ന് പഠിക്കുന്നതിലൂടെ തന്നെ തബ്ലീഗ് ജമാഅത്ത് എന്താണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഞാൻ ഈ ഭാഗത്തുകൂടെ ഈ വിഷയത്തിലൂടെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് വഞ്ചിതരായി പോകരുത്. ഇവരുടെ കപടമുഖങ്ങൾ, ആ കപടമുഖം തിരിച്ചറിയാതായി പോകരുത്. ഇതുകൊണ്ട് തീർന്നില്ല. എന്നിട്ട് ഇവര് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഇവിടെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനുണ്ടായത് തന്നെ രൂപ അത് രൂപീകരിക്കപ്പെട്ടത് തന്നെ ബിദ്അത്തിനെതിരെ പ്രവർത്തിക്കാനും ബിദ്അത്തിനെ പ്രതിരോധിക്കാനുമാണ്. ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്.
ആ സംഘടനയെ സംബന്ധിച്ച് ഇവരുടെ കാഴ്ചപ്പാടെന്താണ്? ഞങ്ങൾ ആരെയും ചീത്ത പറയൂല, ഞങ്ങൾ ആരെയും കുറ്റം പറയൂല, നമ്മളിങ്ങനെ നിസ്കരിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ്, സമസ്തയിലെ പണ്ഡിതന്മാരൊക്കെ വലിയ പണ്ഡിതന്മാരാണ് എന്നൊക്കെ സാധാരണക്കാരമെല്ലാം പറഞ്ഞ് അവരെങ്ങനെ വശത്താക്കാനും എന്നിട്ട് ഇവരുടെ ഈ ആശയങ്ങളിലേക്ക് മെല്ലെ മെല്ലെ കൊണ്ടുപോകാനും ശ്രമിക്കുന്ന ഇവർ അവരുടെ തനി നിറം മനസ്സിലാക്കാൻ ഞാൻ ഇതേ പുസ്തകത്തിൽ, മലയാളത്തിലുള്ള പുസ്തകത്തിൽ നിന്ന് തന്നെ പറയാം. അവർ നൂറ്റി എഴുപത്തി ആറാമത്തെ ആറാമത്തെ പേജിൽ എഴുതുന്നത്, ചില ബറേലവി പണ്ഡിതന്മാരുടെയും സമസ്ത പണ്ഡിതന്മാരുടെയും രചനകളിലൂടെ മുശ്രിക്കുകൾ അവരുടെ ഇലാഹുകളെ സംബന്ധിച്ച് വിശ്വസിച്ചിരുന്നത് തന്നെയാണ് പ്രവാചകന്മാർക്കും വലിയകൾക്കും ഉള്ളതായി ഇക്കൂട്ടർ വിശ്വസിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്താണ് ഈ എഴുതിയത്? ഇവിടെ വഹാബികൾ പറയാറുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അവരുടെ വിശ്വാസം, സുന്നികളുടെ വിശ്വാസം അത് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വിശ്വാസം പോലെയാണ്. അവരുടെ നബിമാരെ പറ്റിയും ഔലിയാക്കളെ സംബന്ധിച്ചും ഇവർക്ക് സുന്നികൾക്കുള്ള വിശ്വാസം മക്കത്തുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ വിശ്വാസമാണെന്നല്ലേ ഇവർ പറയാറുള്ളത്. ഈ മുജാഹിദുകൾ പറയാറുള്ളത്, ജമാഅത്തെ ഇസ്ലാമി പറയാറുള്ളത്, അവർ എഴുതിയിട്ടുള്ളത് ഇന്നും അവർ പ്രചരിപ്പിക്കുന്നൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഇതേ ആശയമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ രചനകൾ നോക്കിയാൽ, അവരുടെ പുസ്തകങ്ങൾ നോക്കിയാൽ അതിലൊക്കെ കാണാൻ കഴിയുക മക്കത്തെ മുശ്രിക്കീങ്ങൾക്കുണ്ടായിരുന്ന വിശ്വാസമാണ് ഈ സമസ്തയിലെ പണ്ഡിതന്മാരുടെ വിശ്വാസം എന്ന് എഴുതി വെക്കുകയാണിവർ. ചിലപ്പോൾ ഇവർ പറയൂട്ടോ, ഞങ്ങൾ മദ്ഹബൊന്നും നിഷേധിക്കുന്ന ആളുകളല്ല, തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ അങ്ങനെ പറയാറുണ്ട്. ഞങ്ങൾ മദ്ഹബൊന്നും നിഷേധിക്കുന്ന ആളുകളെ, മദ്ഹബൊക്കെ ഞങ്ങൾക്ക് ഉണ്ട് എന്നാ പറയുക. ചിലപ്പോ ആളുകളെ ചാക്കിടാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, അവരെ വഞ്ചിക്കാൻ വേണ്ടി പറയുന്നതാണ്. സമസ്തയിലെ പണ്ഡിതന്മാരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അവർ മക്കാ മുശ്രിക്കുകളെ പോലുള്ള ആളുകളാണ്. മുജാഹിദുകൾ പറഞ്ഞ അതേ ആശയം തന്നെയല്ലേ, ഇതേ ആശയം തന്നെയല്ലേ ഇവർ പറഞ്ഞത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏത് ഭാഗം നോക്കിയാലും അവിടെയെല്ലാം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ കൊണ്ടു നടക്കുന്ന അതേ ആശയങ്ങൾ, ചിന്തകൾ, വിശ്വാസങ്ങൾ ഇത് മാത്രമാണ് ഇവരുടെ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. ഇവര് ഇവരുടെ ഖുതുബുൽ ആലം എന്ന നിലക്ക് പരിചയപ്പെടുന്ന ഒരാളാണ് റഷീദ് അഹമ്മദ് ഗാംഗുഹി എന്ന് പറയുന്ന ആള്. ഇവരുടെ കേരളത്തിലെ വലിയ നേതാവായിരുന്ന കാഞ്ഞാർ മൂസ മൗലാന എന്ന് അവർ പറയുന്ന ആളാണ് ഫലായിലെ തബ്ലീഗ് എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത്. അയാൾ മരിക്കുവോളം മിക്കവാറും അവരുടെ പുസ്തകങ്ങൾക്കൊക്കെ അവതാരിക എഴുതുന്ന ആളായിരുന്നു. ഈ അവതാരിക എഴുതിയ ആള് റഷീദ് അഹമ്മദ് ഗാംഗോഹിയെ പരിചയപ്പെടുന്ന ഖുതുബുൽ ആലം എന്നാണ്. ആ ഖുതുബുൽ ആലമാകുന്ന റഷീദ് അഹമ്മദ് ഗാംഗോഹി, അദ്ദേഹത്തിന്റെ ഫതാവ റഷീദിയാണിത്. ഇതിൽ ഞാൻ ഒരു ചോദ്യം പറയാം, അതുപോലെ തന്നെ ഒരു മറുപടി ഇയാൾ പറയുന്നുണ്ട്. കുറേ ചോദ്യങ്ങളും കുറേ മറുപടി, ഫത്വയാണല്ലോ. ഒന്നെന്താണ്? മൗലിദ് കഴിക്കുന്നതിനെ സംബന്ധിച്ചാണ്.
മൗലിദ് കഴിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി. കുറെ ചോദ്യങ്ങളുണ്ട് മൗലിദുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതിന്റെ നൂറ്റി മുപ്പതാമത്തെ പേജിലുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒരാൾ ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ ഈ ദുർബലമായ ലഈഫായ കെട്ടുകഥകളായ ഒരു സംഭവവും ഇല്ലാത്തൊരു മൗലിദ് നമ്മൾ നടത്തിയാലോ? നിങ്ങൾ പിന്നെ മൗലിദ് പാടില്ല എന്ന് പറഞ്ഞത് നബിതങ്ങളുടെ വിലാദത്തുമായി ബന്ധപ്പെട്ട സംഭവം പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു എന്നല്ലേ? എന്നാ അങ്ങനെ ഒരു നിൽക്കലുമില്ല, നിൽക്കുന്നുമില്ല, സ്വഹിയായ റിപ്പോർട്ടുകളാണ് വായിക്കുന്നത്. അങ്ങനെ ഒരു മൗലിദ് നടത്തിയാലോ അത് പറ്റുമോ ഇല്ലയോ എന്നാണ്. എന്താണ് ചോദ്യം? ഇൻഇഖാദെ മജ്ലിസെ മീലാദ് ബദൂനെ ഖിയാം ബരിവായാത്ത് സ്വഹീഹ് ദുറസ്ത് ഹേ യാ നഹീ എന്നാണ്. നിർത്തല്ല, വിലാദത്തിന്റെ സംഭവം പറയുന്ന സമയത്ത് നിർക്കും നിൽക്കും നിൽക്കുന്നില്ല, അതുപോലെ സ്വഹിയായ റിപ്പോർട്ടുകളേ ഉള്ളൂ. അങ്ങനെ ഒരു മൗലിദ് കഴിച്ചാൽ, ഒരു മൗലിദിന്റെ സദസ്സ് ഉണ്ടാക്കിയാൽ അത് പറ്റുമോ പറ്റൂലയോ? അത് പാടുണ്ടോ പാടില്ലാത്തതാണോ, അനുവദനീയമാണോ അനുവദനീയമല്ലേ? ചോദ്യം ഇതാണ്. എന്നെന്താണ് മറുപടി? നേരത്തൊക്കെ പറഞ്ഞത് നിർത്തണ്ട്, അതുപോലെ ദുർബലമായ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, കെട്ടുകഥകളാണ് പറയുന്നത് മൗലിദ് കിതാബിൽ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാ ഇയാൾ ഉദ്ദേശം എന്താ? മൗലിദ് പറ്റൂന്നാ, നല്ല റിപ്പോർട്ടുകൾ വായിച്ചുകൊണ്ട് പറ്റൂല എന്ന് തന്നെയാണ്. ഇയാൾ മറുപടി എന്താണ്? ഇൻഇഖാദെ മജ്ലിസെ മൗലൂദ് ഹർ ഹാൽ നജായിസ് ഹേ. ഒരു സാഹചര്യത്തിലും ഒരു സാഹചര്യത്തിലും മൗലിദ് കഴിക്കുക, മൗലിദ് സംഘടിപ്പിക്കുക, അതിന്റെ മജ്ലിസ് ഉണ്ടാക്കുക എന്നത് അനുവദനീയമല്ല എന്നാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ ഈ തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ ഇവരുടെ കേന്ദ്രങ്ങളിൽ, ഇവരുടെ പള്ളികളിൽ മൗലിദ് ഓതാറുണ്ടോ? ഇവർ ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് വിളിച്ചു കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും മൗലിദ് കഴിച്ചതായിട്ട്, കഴിപ്പിക്കുന്നതായിട്ട്, കഴിക്കുന്നതായിട്ട് നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ? ഇവര് ഗസ്റ്റിന് പോവുകയാണ്, നാൽപ്പത് ദിവസത്തേക്കാണ്. റബീഉൽ അവ്വൽ മാസത്തിലും ഉണ്ടാവൂലേ? ഏറ്റവും ചുരുങ്ങിയ റബീഉൽ അവ്വൽ മാസത്തിലെങ്കിലും ഒരു മൗലിദ് കഴിക്കുക എന്ന ഒരു പരിപാടി, ഒരു മൗലിദ് ഓതുക, അങ്ങനെ എന്തെങ്കിലും ഒരു നിലപാടുള്ള ആളുകളാണോ ഇവർ? ഇവരുടെ കാപട്യം നമ്മൾ തിരിച്ചറിയണം. ഇവർ സുന്നത്തി ജമാഅത്തിന്റെ ആളുകളല്ല, ബിദ്അത്ത് ജമാഅത്താണത്. പുത്തനാശയങ്ങളുടെ ഒരു സങ്കേതമാണത്. ആ സങ്കേതത്തിൽ പെട്ടുപോയാൽ, വഞ്ചിക്കപ്പെട്ടു പോയാൽ ഈമാനിന് കോട്ടം വരും, നഷ്ടം വരും. ഇയാൾ പറയുന്നത് തദാഴി അംർ മന്ദൂബ് കെ വാസിത്തെ മൻഅ ഹേ. ഈ മൗലിദിനെ പ്രേരിപ്പിക്കുന്ന എല്ലാ സംഗതികളും അത് പാടില്ലാത്ത സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടിയിട്ടൊരു മൗലിദ് പരിപാടി അത് ഒരു നിലയിലും പാടില്ലാത്തതാകുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് ഈ ആളുകൾ.
ഇനി ഖുതുബിയ്യത്ത്, മുഹിയുദ്ദീൻ മാല, ഇതൊക്കെ ആരാ എതിർക്കാറുള്ളത്? നമ്മുടെ നാട്ടിൽ എതിർക്കാറുള്ളത് പരസ്യമായി സ്റ്റേജ് കെട്ടി എതിർക്കുന്ന ആളുകളല്ലേ? ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, മുജാഹിദിന്റെ ആളുകൾ, തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളോ? അവർ ഖുതുബിയ്യത്ത് കഴിക്കുന്നവരാ? അവര് മുഹിയുദ്ദീൻ മാല പാടുന്നവരാ? അവരുടെ ഗസ്റ്റുകളില്ലേ, അവരുടെ തബ്ലീഗിന്റെ സംഘങ്ങളില്ലേ? ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നിട്ട് എന്നെങ്കിലും ഒരു മൗലി മുഹിയുദ്ദീൻ മാലയുടെ വരികൾ ഇല്ലാന്ന് മാത്രല്ല, അതൊക്കെ ക്ഷുദ്രകൃതികളാണ് എന്ന് പറയുന്ന ആളുകളാണിവർ. ഖുതുബിയ്യത്ത്, മുഹിയുദ്ദീൻ മാല തുടങ്ങിയ അജ്ഞാത കൃതികൾ യഥാർത്ഥത്തിൽ ആരുടെ സൃഷ്ടിയാണ്? കേരളത്തിൽ നേർച്ചകളും ജാറങ്ങളും പ്രചരിപ്പിച്ചത് ഷിയാക്കളാണ്. ഇതെഴുതിയത് എവിടെ? ദേവബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന പുസ്തകത്തിൽ അതിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജിൽ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കന്മാർ അവർ എഴുതുകയാണ്. കേരളത്തിലും മലയാളത്തിലും ഇവിടെ എഴുതി പഠിപ്പിക്കുക. ഞങ്ങൾ ആശയമൊന്നും പറയില്ല. ഞങ്ങളിങ്ങനെ ഒരു യാത്ര, അതിലിങ്ങനെ കുറെ നിസ്കരിക്കൽ, അതിന്റെ പരിശീലനങ്ങൾ, ഖുർആനോത്ത്, ദിക്റുകൾ, ഇത് മാത്രമാണെന്ന് പറഞ്ഞാൽ അത് മാത്രമൊന്നുമല്ല. മനുഷ്യന്റെ മനുഷ്യന്റെ ബ്രെയിൻ വാഷ് ചെയ്ത് ആശയപരമായി അവനെ ഷണ്ഡീകരിച്ച് സുന്നത്ത് ജമാഅത്ത് അവന്റെ ഖൽബിൽ നിന്ന്, അവന്റെ മനസ്സിൽ നിന്ന് ഇല്ലായ്മ ചെയ്ത് ബിദ്അത്തിന്റെ ആശയങ്ങളും ചിന്തകളും കുത്തി നിറക്കുന്ന പരിപാടിയാണ് ഈ തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. മൊയ്തീൻമാല അജ്ഞാതകൃതിയാണോ? അത് കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മഹാനവറുകൾ രചിച്ച കൃതിയല്ലേ? അതിലെ ഉള്ളടക്കങ്ങൾ, ആശയങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ മഹാനായ ഇമാം ശത്നൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ബഹജത്തുൽ അസ്റാർ, ആ ബഹജത്തുൽ അസ്റാറിൽ അവർ ചൊന്ന ബൈത്ത്, ആ ബൈത്തുകളിൽ ഒക്കെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ചൊന്ന ബൈത്തിന്നും ബഹ്ജാ കിതാബിന്നും അങ്ങീന തക്മീല തന്നിന്നും കണ്ടോവർ. അങ്ങനെ ആധാരം വരെ പറയുന്നുണ്ട്. ഈ മാലയുടെ ആധാരം ഏതാണ്, ഇതിന്റെ ആശയ സ്രോതസ് ഏതാണ്, അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് മൊഹീദ്ദീൻ മാലയുള്ളത്. എന്നിട്ട് ആ മൊഹീദ്ദീൻ മാല പോലും അജ്ഞാത കൃതികളാണ് എന്ന് പറഞ്ഞ് ഈ നേർച്ചകൾ നടത്തുന്നത്, അതുപോലെ തന്നെ ജാറങ്ങള്, ഇതൊക്കെ വന്നത് ഷിയാക്കളിലൂടെയാണ് എന്ന് പറയുന്ന ആളുകൾ. അപ്പോ മദീനത്തെ വലിയ ജാറമോ, മദീനത്തെ വലിയ ജാറമോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്? ലോകത്ത് മുഴുവനുമുള്ള മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇന്റെ ജാറങ്ങളോ? ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവരുടെ ആശയം കടുത്ത ബിദ്അത്താണ്, പുത്തനാശയങ്ങളാണ്. ഇവർക്ക് ഇവരും മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളും ഇവർ തമ്മിലൊന്നും യാതൊരു വ്യത്യാസവും മാറ്റവും ഇല്ല, ഒരുപോലെയാണ് എന്ന് മാത്രമല്ല, ഉറൂസ് കഴിക്കുന്നതിനെ സംബന്ധിച്ച് ഇവർ പറഞ്ഞെന്താ അറിയോ? ബിദ്അത്തിൽ ഇവരുടെ മറ്റൊരു കടന്നുകയറ്റമാണ് ശരീരത്തിൽ അനുവദിക്കപ്പെട്ട ലളിതമായ ഖബർ സന്ദർശനത്തിനെ സന്ദർശനത്തെ ഉത്സവ ലഹരിയിൽ കൊണ്ടാടുന്നതിനായി ഉറൂസ് മാമാങ്കമായി മാറ്റുക മാറ്റുക എന്നത്.
ഹൈന്ദവ ക്ഷേത്ര വഴിപാടുകളെ കടത്തിവെട്ടുന്ന ആണ്ട് നേർച്ചാ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പരിപാടി പോലെയാണ്, അതിന് തുല്യമാണ് ഈ ആണ്ട് നേർച്ചകൾ, ഉറൂസുകൾ എന്ന് മുജാഹിദുകൾ പറയാറുള്ള അതേ ആശയം. ഈ ആശയത്തെ അങ്ങനെ തന്നെ എടുത്തുദ്ധരിക്കുകയും പഠിപ്പിക്കുകയുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ നന്നായി നമ്മൾ ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. എത്രയെത്ര ഉദാഹരണങ്ങളാണ്. ഇനി ഞാൻ ഒന്നുകൂടി പറയാം. ഈ റഷീദ് അഹമ്മദ് ഗാംഗോഹിയുടെ ഫതാവ റഷീദിയ, ഈ പുസ്തകത്തിന്റെ, ഈ ഗ്രന്ഥത്തിന്റെ എഴുപത്തി അറുപത്തിരണ്ടാമത്തെ പേജ്, ഈ അറുപത്തിരണ്ടാമത്തെ പേജിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റുമോ? യാ റസൂലല്ലാഹ് എന്നൊന്ന് വിളിക്കാൻ പറ്റുമോ? ചോദ്യമാണ്. അങ്ങനെ വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് ഇയാൾ എന്താണ് മറുപടി പറയുന്നത്? ചോദ്യം ഇതാണ്, യാ അതിന്റെ ഹെഡിങ് തന്നെ യാ റസൂലല്ലാഹ് പുക്കാർന എന്നാണ്. സുആൽ, യാ റസൂലല്ലാഹ് ദൂർ സേ യാ നസ്ദീക് ഖബർ ശരീഫ് സേ പുക്കാർന ജായിസ് ഹേ യാ നഹി? ഖബറിന്റെ അടുത്ത് നിന്നോ ദൂരെ നിന്നോ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദ്യം ഇതാണ്. മറുപടി എന്താണ് പറയുന്നത്? ജബ് അംബിയായ അലൈഹി സ്വലാത്തു വസ്സലാം കോ ഇൽമേൻ ഗൈബ് നഹി, ഒരു നബിക്കും അദൃശ്യജ്ഞാനമില്ല, ഒറ്റ നബിക്കുമില്ല എന്നാണ്, അദൃശ്യജ്ഞാനമില്ല. അത് ഇവരുടെ വേറൊരു ചർച്ചയും ഒരു വിശാലമായി ചർച്ച ചെയ്യേണ്ടുന്ന മറ്റൊരു ഭാഗമാണ്. അദൃശ്യജ്ഞാനം അങ്ങനെ നബിക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും കുറഞ്ഞ സംഗതികളിലല്ലേ? കുറഞ്ഞ സംഗതികളിലുള്ള അദൃശ്യജ്ഞാനം എന്നത് ഇവിടെ സാധാരണക്കാർക്കില്ലേ, അതുപോലെ നായക്കില്ലേ, മറ്റു മൃഗങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മൻ ഇർതളാ മിർ റസൂൽ, മുർസലീങ്ങളായ ആളുകളെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അവർക്ക് അല്ലാഹു തആല അദൃശ്യം അറിയിച്ചു കൊടുക്കുമെന്ന ഖുർആനിക സന്ദേശത്തെ വരെ കളവാക്കുന്ന, കൊച്ചാക്കുന്ന, പരിഹസിക്കുന്ന ആളുകളാണ് തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കന്മാരായ ആളുകൾ. എന്തിനാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇകഴ്ത്താനാണ്. നബി തങ്ങളോട് ഭയങ്കര ഒരു വെറുപ്പാണ് ഇവർക്ക്. അള്ളാഹുവിന്റെ ഹബീബിനോട് തീരെ മഹബത്തില്ലാത്ത ഒരു വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ വേറൊരു വിഭാഗത്തെ കാണാൻ കഴിയില്ല. അത്രയ്ക്കും വെറുപ്പുള്ള ഒരു ടീമാണ്. ആ നിലക്ക് നബിതങ്ങളെ നിസ്സാരപ്പെടുത്തിയവര് എത്രയോ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നബിതങ്ങളുടെ മധുരമായി ബന്ധപ്പെട്ടൊരു ഭാഗം തന്നെ ഈ തബ്ലീഗ് ജമാഅത്തിന്റെ അജണ്ടയിൽ ഇല്ലാതെ പോയത്. അങ്ങനത്തെ ഒരു പരിപാടി അവർക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തുകയോ പാടുകയോ മൗലിദ് ഓതുകയോ മദ്ഹ് ചെയ്യുകയോ സ്വഹാബത്തിന്റെ കാലത്തില്ലേ, നബി തങ്ങളുടെ കാലത്തില്ലേ, എല്ലാ കാലത്തും ഇല്ലേ? അങ്ങനെ എന്തെങ്കിലും ഈ തബ്ലീഗ് ജമാഅത്തിലുണ്ടോ? ആലോചിക്കേണ്ട സംഗതിയാണ്. ബിദ്അത്തിന്റെ ഒരു കൂടാരമാണിത്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഒരു നബിക്കും അദൃശ്യജ്ഞാനമില്ല, അതുകൊണ്ട് തോയാ റസൂലല്ലാഹ് കഹ്നാ നജായിസ് ഹോഗാ. നബിതങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റൂല. അസ്സലാമു അലൈക അയ്യുഹൻ നബി നിസ്കാരത്തിൽ വിളിച്ചേ പറ്റൂ. ഇവരെന്ത് നിസ്കാരത്തിലേക്കാണ് ഈ വിളിക്കുന്നത്? ഏത് നിസ്കാരത്തിൽ വരണമെന്നാണ് ഇവർ പറയുന്നത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയാത്തൊരു നിസ്കാരമുണ്ടോ? നിസ്കാരം ശരിയാവോ? നബിതങ്ങളെ വിളിക്കണ്ടേ? അപ്പൊ യാ റസൂലല്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയെ വിളിക്കുകയാണ്. അയ്യുഹൻ നബിയു, നബിയായിട്ടുള്ളവരെ അങ്ങേക്ക് സലാം എന്നാണ്. അപ്പൊ ഇങ്ങനെ നബിതങ്ങളെ വിളിച്ചാൽ ഇസ്ലാമിന്റെ പുറത്തു പോകുമെങ്കിൽ എന്നാ പിന്നെ നബിതങ്ങളെ വിളിക്കുന്ന നിസ്കാരം, ആ നിസ്കാരത്തിലേക്ക് ഇവരെങ്ങനെയാണ് ക്ഷണിക്കുന്നത്? എന്താണ് ഇവരുടെ ആശയം? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാൻ നബിതങ്ങളെ അങ്ങനെ യാ റസൂലല്ലാഹ് എന്ന് വിളിക്കാൻ പറ്റൂല, പറ്റൂല എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗം ഇയാൾ പറയാൻ. അഗർ യേ അഖീദ കർക്കെ കഹേ കെ വോ ദൂർ സേ സുൻതേ ഹേ ബിസബബ സബബ ഇൽമ ഗൈബ് കെ തോ ഖുദ് കുഫർ ഹേ. ഈ വിശ്വാസം ഏത് വിശ്വാസം? നബിതങ്ങളെ ദൂരെ നിന്ന് വിളിച്ചാൽ അദർശമാർഗത്തിൽ കേൾക്കുമെന്ന് വിശ്വസിച്ചിട്ടാണ് വിളിക്കുന്ന ആൾ ദൂരെ നിന്ന് വിളിക്കുന്നതെങ്കിൽ ഖുദ് കുഫറേ, അത് തനിച്ച കുഫറാണ്. ഈ ദൂരത്തു എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഖബറിന്റെ അടുത്ത് നിന്നാലും ദൂരമില്ലേ, താഴേക്ക് ദൂരല്ലേ, ആഴല്ലേ? ഈ ദൂരം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ദൂരാണ്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? വേറൊരു വിഷയം. അപ്പോ നബിതങ്ങളെ ദൂരെ നിന്ന് അവർ പറഞ്ഞ തന്നെ പറയാം, വിളിക്കുമ്പോ അദൃശ്യമാർഗത്തിലൂടെ കേൾക്കും എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വസിക്കുന്നതിലൂടെ അത് തനിച്ച കുഫറായി, കലർപ്പില്ലാത്ത കുഫറായി. ഇനി അങ്ങനെ ഒരു വിശ്വാസമില്ല. പിന്നെ വിശ്വാസം എന്താണ്? ഔറിയേ അഖീദ നഹി തോ കുഫർ നഹി. ഇങ്ങനെ വിശ്വസിക്കുന്നൊന്നുമില്ലെങ്കിൽ കുഫറില്ല. മഗർ കലിമ മുശാബഹ കുഫർ ഹേ, കുഫറുമായി ഒരു കലർന്ന ഒരു വാചകമാണ്. അതുകൊണ്ട് യാ റസൂലല്ലാ എന്ന് വിളിക്കാനേ പറ്റൂല എന്ന് പറയുന്ന ഒരു നേതാവിനെ, ഒരു വ്യക്തിയെ ഖുതുബുൽ ആലമാണ്, ലോകത്തിന്റെ മുഴുവനും ഖുതുബാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ട് അവതരിപ്പിച്ച് അയാളുടെ ആശയത്തിലേക്ക് ജനങ്ങളെ വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ബിദ്അത്താണത്, എന്തുമാത്രം പാതകമാണത്. അതിലാളുകൾ അകപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ മഹാ അപകടമാണ്. ഇനി അവരുടെ ഒരു ഗ്രന്ഥമാണ് തഖ്വിയത്തുൽ ഈമാൻ. ഇതിന്റെ ഉറുദു പതിപ്പുണ്ട്, അറബി പതിപ്പുണ്ട്. ഇസ്മായിൽ മൗലവി ദഹ്ലവി എഴുതിയതാണ്. ഈ ഇസ്മായിൽ ദഹ്ലവി ഇതിൽ ഇയാൾ പറയുന്നത് എന്താണ്? ഇതിൽ പറയുന്നത് അള്ളാഹുവിന്റെ മഹത്തുക്കൾ അവരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിലെ ഒരാശയം. യാത്ര ചെയ്യാൻ പാടില്ല, പിന്നെ ഖബർ ഇങ്ങോട്ട് വരികയാണോ ചെയ്യുക? സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഖബർ ഉദ്ദേശിച്ചാൽ പിന്നെ ഖബർ ഇങ്ങോട്ട് വരുമോ? ഈ ഗ്രന്ഥത്തിൽ പറയുന്ന അങ്ങനെ ഇതിന്റെ എൺപതാമത്തെ പേജ് നോക്കിയാൽ അള്ളാഹു നബിയാക്കളെ വിളിക്കാൻ പാടില്ല, സഹായം ചോദിക്കാൻ പാടില്ല, ഇസ്തിഗാസ നടക്കാൻ നടത്താൻ പാടില്ല, ശിർക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ കൂടെ ഇയാൾ പറയാൻ, അതായത് ഇവരുടെ ആശയവും ഈ വഹാബിസവും തമ്മിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ പറയുന്നത്. വമിന ശിർക്കി, ശിർക്കിൽപ്പെട്ടതാണെന്നാണ്, ബഹുദൈവ വിശ്വാസത്തിൽപ്പെട്ടതാണ്. അയ്യഖ്സുദൽ ഇൻസാനു ഇലാ മശാഹിദ വളറാഇഹൽ ഔലിയാഇ വസ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ മഹാന്മാരുടെ മഖ്ബറകൾ ലക്ഷ്യമാക്കിയിട്ട് പോവുക എന്നത്. മിൻ അസ്ഖാഇൻ ബഈദത്തിൻ വഅർജാഇൻ നാഇയ, വിദൂര ദിക്കുകളിൽ നിന്ന്. വയശുദ്ദു ഇലൈഹ റിഹാല, വാഹനങ്ങൾ സംഘടിപ്പിക്കുക അതിനു വേണ്ടിയിട്ട്. എന്നിട്ട് അങ്ങനെ അവിടെ പ്രയാസങ്ങൾ സഹിച്ച് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഇങ്ങനെ പോകുന്ന ഈ പോക്ക്, ഈ യാത്ര, അത് ശിർക്കിൽപ്പെട്ടതാകുന്നു എന്നെഴുതുകയാണ് ഇസ്മായിൽ ദഹ്ലവി എന്ന ഇവരുടെ വലിയ നേതാവ്. ചുരുക്കത്തിൽ ഇതിന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഈ പ്രസ്ഥാനം വഞ്ചനയുടെ ഒരു പ്രസ്ഥാനമാണ് ഈ തബ്ലീഗ് ജമാഅത്ത്. കടുത്ത വഞ്ചകന്മാരായാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ. അതിന്റെ നേതാക്കൾ അതിന്റെ ആശയങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിക്കണമെന്ന് കരുതി സാധാരണക്കാരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന വഞ്ചകന്മാരാണ് അതിന്റെ അമീറുമാരായും അതിന്റെ പ്രബോധകരായും തലപ്പത്തുള്ള ആളുകൾ. പാവപ്പെട്ട ആളുകൾ ഇത് നല്ലതായിരിക്കും, നമ്മൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഒരു ദഅവാ പ്രവർത്തനം നടത്താലോ എന്ന് കരുതിയിട്ടൊക്കെ പെട്ടുപോകുന്ന ആളുകളുണ്ടാവും. അവർ പെട്ട് കുറെ മൂത്താൽ പിന്നെ ഇതേ ആശയക്കാരനെയായി മാറും. പക്ഷെ ഇവരുടെ നേതാക്കന്മാർ കടുത്ത ചതിയന്മാരും വഞ്ചകന്മാരുമാണ്. എന്നാൽ ഇവർ വലിയ തലയെക്കെട്ടില്ലേ, വേഷവിധാനങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ് തോന്നിപ്പിക്കുന്ന വേഷങ്ങളില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാ നിങ്ങൾക്ക് ഖുർആൻ ഓതുന്നില്ലേ, സുന്നത്തൊന്നും ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ, അങ്ങനെയുള്ള ടീമല്ലേ അത്. ബിദ്അത്തുകാരായ ആളുകൾ അവർക്ക് ചില പ്രകടനങ്ങൾ എന്നും അവർ നിലനിർത്തും. പുത്തൻവാദികളായ ആളുകൾ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, യഖ്റുജു ഖൗമും മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ഒരു സമൂഹം വരും, യഖറഊനൽ ഖുർആന, അവർ ഖുർആൻ ഓതും, ലൈസ ഖിറാഅത്തുക്കും ഇലാ ഖിറാഅതിഹിം ബിശൈ, നിങ്ങളെ ഓത്ത് അവരുടെ ഓത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, അങ്ങനെ ഖുർആൻ ഓതുന്നവരാണവർ. ബിദ്അത്തുകാരായ ആളുകൾ, ആ ആളുകൾ വിശ്വാസരംഗത്ത് പിഴച്ചുപോയ ആളുകൾ, ആദർശരംഗത്ത് വഴിപിഴച്ചുപോയ ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങളുടെ ഓത്തൊക്കെ നോക്കിയാൽ അവരെ ഓത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമാണ്, അതൊന്നുമല്ല. വലാ സ്വലാത്തുക്കും ഇലാ സ്വലാത്തിഹിം ബിശൈ, നിങ്ങളെ നിസ്കാരവും അവരെ നിസ്കാരവും നോക്കിയാൽ നിങ്ങളെ നിസ്കാരം ഒന്നുമല്ല. അങ്ങനെ നിസ്കരിക്കുന്ന ആളുകളാണ്. ഇമാമിന്റെ നേരെ പിന്നിൽ തന്നെ വന്നു നിൽക്കാൻ ശ്രമിക്കുമവർ. പക്ഷേ ബിദ്അത്ത് പ്രചരിപ്പിക്കാനുള്ള ചില ചില അജണ്ടകളുടെ ഭാഗമായുള്ള പ്രകടനങ്ങൾ, ബാഹ്യ പ്രകടനങ്ങളല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു നിസ്കരിക്കണമെന്ന്, റബ്ബിന് വേണ്ടി ഇഖ്ലാസോടെ നിസ്കരിക്കണമെന്ന് കരുതി നിസ്കരിക്കുന്നവരോ ഖുർആൻ ഓതുന്നവരോ തസ്ബീഹ് മാല പിടിച്ചവരോ ഒന്നുമല്ല അവരുടെ വേഷഭൂഷാദികൾ. ഇതൊക്കെയും മനുഷ്യനെ വഞ്ചിക്കാനാണ്. വലാ സ്വയാമുക്കും ഇലാ സ്വയാമിഹിം ബിശൈ, നിങ്ങളെ നോമ്പുകൾ അവരുടെ നോമ്പിനോട് ചേർത്ത് നോക്കിയാൽ അതൊന്നുമല്ല. യഖറഉൽ ഖുർആൻ, ഖുർആൻ അവരോതും. യഹ്സബൂന അന്നഹു ലഹും, ഖുർആൻ അവർക്ക് അനുകൂലമാണെന്നാണ് അവർ വിചാരിക്കുന്നത്. വഹുവ അലൈഹിം, ഖുർആൻ അവർക്ക് എതിരായി ഖിയാമത്ത് നാളിൽ സാക്ഷി പറയുമെന്നാണ്. ലാ തുജാവിസു സ്വലാത്തുഹും തറാഖിയഹും, അവരുടെ തൊണ്ടക്കുഴി വിട്ടുകിടക്കൂല അവരുടെ നിസ്കാരങ്ങൾ. യംറുഖൂന മിനൽ ഇസ്ലാമി കമാ യംറുഖു സഹമു മിനർ റമിയ, വേട്ടമൃഗത്തിൽ അമ്പ് തറച്ചിട്ട് പുറത്തേക്ക് പോകുന്നത് പോലെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നവരാണവർ. അവരുടെ പ്രകടനങ്ങൾ കണ്ടിട്ട് വഞ്ചിതരാകരുത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വേഷവിധാനങ്ങൾ കണ്ടിട്ടോ അവരുടെ പ്രകടനങ്ങൾ, ബാഹ്യ പ്രകടനങ്ങൾ കണ്ടിട്ടോ ഇതൊരു നല്ല ടീമാണ്, നല്ല കക്ഷിയാണെന്ന് ധരിച്ചു പോകണ്ട. ആശയം മലിനമാണ്, വിശ്വാസം മലിനമാണ്. ഖുർആനിനും സുന്നത്തിനും അയിമ്മത്തിനും ഇമാമിയങ്ങൾക്കും ഇസ്ലാമിക പാരമ്പര്യങ്ങൾക്കും എതിരാണ്. കടുത്ത വഞ്ചനയുടെ ആളുകളാണ്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ.